ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ തലശ്ശേരി മേഖല ആർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ജലഛായ ചിത്രരചന ക്ലാസ് സംഘടിപ്പിച്ചു. തലശ്ശേരി വ്യാപാര ഭവനിൽ നടന്ന പരിപാടി ചിത്രകാരനും ചരിത്ര ഗവേഷകനുമായ കെ കെ മാരാർ ഉദ്ഘാടനം ചെയ്തു.
കാഴ്ച എങ്ങനെയാ, അത് അതുപോലെ കാൻഡിഡായി എടുക്കുക എന്നുള്ളതാണ് ഫോട്ടോഗ്രാഫിയുടെ വിജയം. ഇപ്പം പഴയതൊക്കെ മാറി കൗണ്ടർ ലൈറ്റിലെടുക്കുന്നു. കൗണ്ടർ ലൈറ്റിൽ ഒന്നാം തരം പടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത്, ഈ ഞാൻ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലുള്ള പ്രൊഫഷണൽസിന്റെ പടങ്ങളും കാണാറുണ്ട്. ഇതുപോലെ പോയ സ്ഥലത്ത്, പുറത്തൊക്കെ പോയാൽ ചിലപ്പോൾ അവരെടുത്ത കല്യാണ ആൽബങ്ങൾ ഉൾപ്പെടെയുള്ളത് കാണാറുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ മുഖസ്തുതി പറയല്ല, ഞാൻ നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന പടങ്ങൾ ഒന്നാം തരം. ഇത് ഒരു പ്രൊഫഷണൽ മാത്രമല്ല, ഇതിന്റെ അകത്ത് കല കൂടി ചേർന്നുകൊണ്ടാണ് വരുന്നത്. ആർട്ട്, ഫോട്ടോഗ്രാഫി എന്ന് പറയുന്ന ആർട്ടിന്റെ ഒരു ഭാഗമാണ്. ക്യാമറ കണ്ടുപിടിക്കുന്നത് ഒരു ചിത്രകാരനാണ്. ക്യാമറ ആദ്യം കണ്ടുപിടിച്ചത്, ക്യാമറ ഒബ്സ്കുറ എന്ന് പറയുന്ന ആദ്യത്തെ ക്യാമറ കണ്ടുപിടിച്ച ഒരു ചിത്രകാരനാണ്.
ആർട്ടിസ്റ്റ് പ്രമോദ് ക്യാമ്പ് നയിച്ചു. A K P A Thalassery മേഖലാ പ്രസിഡന്റ് രാധാകൃഷ്ണൻ കൊളശ്ശേരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary Sunil Vadakkumpad, Rajeesh P T K, Vinod Mukkali, Shajith Mattannur, Bhaskaran K, Sheejan Koorara, Babu Nadal, Antony Louis, Ramesh Parimadam തുടങ്ങിയവർ സംസാരിച്ചു. തലശ്ശേരി ഫോർട്ട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ ഫോട്ടോഗ്രാഫി മത്സരത്തിൽ വിജയികളായവർക്ക് ചടങ്ങിൽ കെ കെ മാരാർ ഉപഹാരം നൽകി അനുമോദിച്ചു. ക്യാമ്പിൽ ഇരുപതിലധികം കുട്ടികൾ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, തലശ്ശേരി.